നമ്മളൊരു പഠനം നടത്തി നോക്കുക. ഇപ്പോ MDMA കൈവശം വെച്ചതിന്, കഞ്ചാവ് കടത്തിയതിന് ഒക്കെ പിടിക്കപ്പെട്ട ആളുകളെ പരിശോധിച്ചാൽ അവരെല്ലാവരും മദ്രസകളിൽ പോയിട്ടുണ്ട്. സത്യത്തിൽ ഏറ്റവും അധികം ധാർമ്മികമായി മുന്നിൽ നിൽക്കേണ്ടത് മുസ്ലിങ്ങളാണ്. കാരണം മുസ്ലിങ്ങളെ പോലെ മതവിദ്യാഭ്യാസം, മതപഠനം, ധാർമ്മിക പഠനം കിട്ടുന്ന മറ്റൊരു വിഭാഗം ഈ രാജ്യത്തില്ല. ഹിന്ദു കുട്ടികൾക്ക് ഒരു തരത്തിലുള്ള മതവിദ്യാഭ്യാസവും അവരുടെ ചെറുപ്പകാലത്ത് കിട്ടുന്നില്ല. അവരോട് ആരാണ് പറഞ്ഞു കൊടുക്കുന്നത്, നിങ്ങൾ കളവ് നടത്തരുത്, നിങ്ങൾ മദ്യപിക്കരുത്, നിങ്ങൾ ഇത്തരത്തിലുള്ള ലഹരി സാധനങ്ങൾ കൊണ്ട് നടക്കരുത് എന്ന്? അവർക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു പുരോഹിതനിൽ നിന്ന് കേൾക്കാൻ കഴിയുന്നില്ല, കഴിഞ്ഞിട്ടുമില്ല. അങ്ങനെ ഒരു മദ്രസയിലോ ഒരു ക്ഷേത്ര പാഠശാലയിലോ പോകാത്ത സഹോദര സമുദായങ്ങൾ പുലർത്തുന്ന ആ ഒരു ധാർമ്മിക ബോധം പോലും മദ്രസയിൽ പോകുന്നു എന്ന് പറയപ്പെടുന്ന മുസ്ലിം സമുദായത്തിൽ നിന്ന് ഉണ്ടാകുന്നില്ല എങ്കിൽ അതെന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് പരിശോധിക്കണം. ഞാൻ 10-12 വർഷക്കാലം ഒരു കോളേജിലെ അധ്യാപകനായിരുന്നു. എനിക്കറിയാം, ഇവിടെ അധ്യാപകന്മാരുണ്ടാവും. നമുക്ക് സത്യസന്ധമായി നമ്മളുടെ നെഞ്ചത്ത് കൈ
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്നേഹ നമസ്കാരം. ഞാൻ Shahul thekkan. നമ്മുടെ ജലീൽ സാഹിബിന്റെ പുതിയ പ്രസ്താവനയും ലഹരിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാഴ്ചപ്പാടുകളാണ്. പുതിയ പഠനത്തിന്റെ ഭാഗമായിട്ട് മദ്രസയിൽ പോകുന്ന അല്ലെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരാണ് കൂടുതൽ പിടിക്കപ്പെടുന്നത്. ഇത് വല്ലാത്തൊരു ആശ്ചര്യം ഉണ്ടാക്കുന്ന ഒരു സംസാരമാണ്. പല വിധത്തിലുള്ള ചർച്ചയ്ക്ക് വഴിയൊരുക്കുന്നതാണ്. ജലീൽ സാഹിബ് സത്യം പറഞ്ഞാൽ നമുക്കൊക്കെ വലിയ ഇഷ്ടമുള്ള ഒരു വ്യക്തിയായിരുന്നു. കാരണം അങ്ങനത്തുള്ള ഒരു രീതിയിൽ പ്രഭാഷണമൊക്കെ മുൻകാലങ്ങളിൽ നടത്തുമ്പോൾ അദ്ദേഹത്തെ ഒരുപാട് ആളുകൾ ട്രോൾ ചെയ്യുന്നു. പക്ഷെ ഇപ്പോ അദ്ദേഹം സംസാരിക്കുന്നത് ഏതോ ഒരു ആംഗിളിൽ നിന്നുകൊണ്ടാണ് ആൾ സംസാരിക്കുന്നത്. ഞാൻ ജലീൽ സാഹിബിനോട് ചോദിക്കുന്നത്, മദ്രസയിൽ പഠിപ്പിക്കുന്നത് എന്താ? ലഹരി ഉപയോഗിച്ചോ, മദ്യം കുടിച്ചോളൂ, കള്ള് കുടിച്ചോളൂ എന്ന് പറഞ്ഞിട്ടാണോ? ഇതൊന്നും അരുത് എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാ ദൂഷ്യഫലങ്ങളുടെയും താക്കോല് മദ്യമാണ്, ലഹരിയാണ് എന്ന് പഠിപ്പിച്ച മതം. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മദ്രസയിൽ പോകുന്ന പ്രായം, അതിനൊരു പ്രായപരിധിയുണ്ട്. അത് കഴിഞ്ഞാൽ പല രീതിയിലുള്ള ചിന്താഗതിയും മെന്റാലിറ്റിയും ആയിട്ടാണ് പല ആളുകളും എക്സ് മുസ്ലിമും പേരിൽ മുസ്ലിമായിട്ട് നടക്കുന്നവർ. ഇവരൊക്കെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട അതേ വിശ്വാസ ആചാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവാചകന്റെ ആജ്ഞാപനങ്ങൾ അതേപടി അനുസരിക്കുന്നവരാണ് എന്ന അർത്ഥത്തിലാണോ നിങ്ങളൊക്കെ കരുതിയിരിക്കുന്നത്? എന്നാൽ നിങ്ങൾക്കൊക്കെ തെറ്റി. നിങ്ങൾ ഈ പഠനത്തിനപ്പുറം എന്താ ചെയ്യേണ്ടതെന്നറിയും? ഇപ്പൊ പ്രതിനിധാനം ചെയ്യുന്ന അല്ലെങ്കിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുക. ഇപ്പം നിയമപാലകരും മറ്റൊക്കെ കർശനമായ നിലപാടിലാണ് ഇപ്പോൾ സമീപ ദിവസങ്ങളിൽ എത്തിയിട്ടുള്ളത്. പക്ഷേ ഇത് വർഷങ്ങളായിട്ട് ഈ സംഭവ വികാസങ്ങൾ വിൽപ്പനയും ഉപയോഗവും കോളേജ് തലത്തിലും ക്യാമ്പസിലും സ്കൂളിനെ കേന്ദ്രീകരിച്ചൊക്കെ നടക്കുമ്പോഴും ഒരു ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പോലെയുള്ള ഒരു ഓപ്പറേഷൻ നടപടി എന്തുകൊണ്ട് മുൻകാലങ്ങളിൽ നടന്നില്ല? പക്ഷെ അതിലപ്പുറം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിന്റെ വ്യാപനം, ഇതിന്റെ ഉപയോഗം, ഇതൊരു മതത്തെ ബേസ് ചെയ്ത് സംസാരിക്കേണ്ടതാണ്. എന്തൊരു വിരോധാഭാസപരമായിട്ടുള്ള സംസാരമാണ് ഇത്. മതത്തിന് അതീതമായിട്ടുള്ള ഒരു സാമൂഹിക വിപത്തായി ഇതിനെ കാണുകയും എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും ചില രാഷ്ട്രീയ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനകളുടെ അടക്കമുള്ളവർ ഇപ്പം ചാനലിൽ വന്നിരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാദിക്കുന്നുണ്ടല്ലോ, ഞങ്ങളെ പാർട്ടിക്കാരല്ല, ഞങ്ങളെ പ്രസ്ഥാനമല്ല, അല്ലെങ്കിൽ നമ്മുടെ പിന്നെ വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ടവരല്ല എന്നൊക്കെ പറഞ്ഞ് സമർത്ഥമായിട്ട് വാദിക്കുന്ന, ഇനിയിപ്പോ പിടിക്കപ്പെട്ടാൽ പോലും നൈസായിട്ട് ഊരിയെടുക്കാനുള്ള സംഭവവികാസങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് ഈ ലഹരി വരുന്ന വഴി വ്യാപകമായിട്ട് ലഭിക്കുന്ന ഒരു സാഹചര്യം, അതിനെയാണ് സർക്കാർ തടയേണ്ടത്. അതുപോലെ ഈ മദ്യം ഇങ്ങനെ ഒഴുക്കുന്ന രീതിയിലേക്ക് കേരളത്തിന്റെ മണ്ണിൽ കിട്ടിയോടത്തും കണ്ടോടത്തൊക്കെ ബീവറേജുകളും കള്ള് ഷാപ്പുകളും തുറന്ന് തുറന്ന് തുറന്നു കൊടുക്കുകയാണ്. എന്നിട്ട് മതത്തിലുള്ള ആളുകളെ പിടിക്കപ്പെട്ടു എന്ന് പറയുന്നത് എന്ത് വിരോധാഭാസമാണ്. മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളെയാണ് കൂടുതൽ പിടിക്കപ്പെടുന്നത്. മദ്രസയിൽ പോയിട്ട് പോലും അവർക്ക്, എന്നിട്ട് ഹൈന്ദവരെ കോട്ട് ചെയ്യാണ്, അവർക്ക് ഇത്യാദി മത ആത്മീയ സംഭവങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ഇതുപോലെ പുരോഹിതന്മാരില്ല, അവർ അങ്ങനെ പഠിച്ചിട്ട്. ഇത് എന്തൊരു കാഴ്ചപ്പാടാണ് ഈ പറയുന്നത്? എത്രയോ 10 പേരെ ലഹരിയുമായി ബന്ധപ്പെട്ട് പിടിക്കപ്പെടുന്നതിൽ മുസ്ലിംസ് ഉണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, ഹൈന്ദവനുണ്ട്. ഈ ഒരു അർത്ഥത്തിൽ നിങ്ങൾ പഠനം നടത്താതെ നിങ്ങളെ പഠനം എങ്ങോട്ടാ പോയത്? നിങ്ങൾ എന്ത് ഉദ്ദേശിച്ചായി പറയുന്നത്? നിങ്ങൾ ഈ ഉദ്ദേശിക്കുന്നതിനനുസരിച്ചിട്ട് ഇതിന്റെ കാര്യങ്ങൾ പോകുന്നത് എങ്ങോട്ടാ? വല്ലതും മനസ്സിലായിക്കണോ? ഇത് പറയുന്നതിന്റെ ഒരു പശ്ചാത്തലം വേറെ ഉണ്ട്. മതം ഏറ്റവും കർശനമായിട്ട് പറയുന്ന ഒരു സംഗതിയിൽ പിന്നെ എങ്ങനെയാണ് മുസ്ലിം ഉണ്ടാവുക എന്നുള്ളതാണ് നിങ്ങൾ സംശയം ഉന്നയിക്കേണ്ടത്. ആ സംശയത്തിനുള്ള മറുപടിയാണ് പറയുന്നത്. എന്താണ്? മുസ്ലിമിന്റെ പേരും വെച്ചുകൊണ്ട് നടക്കുന്നവരുണ്ട്. അവരെന്ത് ചെയ്യാനാണ്? ആ മദ്രസയിൽ പഠിച്ചു എന്നതിന്റെ പേരിൽ അവർക്ക് 15ഉം 20ഉം 18ഉം വയസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് വിട്ടു എങ്കിൽ എന്ത് ചെയ്യണം? അവരെ റിക്കാർഡിക്കലായിട്ട് അവർ അഡ്രസ്സ് എടുക്കുന്നത് മുസ്ലിമാണ്. പിടിക്കപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഹമ്മദ് ഇക്ബാൽ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലുമൊക്കെ പേര് അറിയപ്പെടുന്നുണ്ട് എങ്കിൽ അവർ യഥാർത്ഥത്തിൽ മുസ്ലിമായി ജീവിക്കുന്നു എന്ന കാഴ്ചപ്പാടാണോ നമുക്ക് ഉണ്ടാവേണ്ടത്? അവരെ ചികഞ്ഞ് അന്വേഷിച്ച് നോക്കിയാൽ അറിയാം, അവർക്ക് ചിലപ്പോൾ ഒരു മതം ഉണ്ടാവില്ല, പേര് ചിലപ്പോൾ മുസ്ലിം സമുദായത്തിന്റെതായിരിക്കാം. അപ്പൊ ഇതൊക്കെ കൃത്യമായി വിലയിരുത്തി മനസ്സിലാക്കാതെ ഏതോ വഹാബികളുടെ ഇഫ്താറിന്റെ മീറ്റിൽ പോയിക്കൊണ്ട് മദ്രസയിൽ പോകുന്ന ആളുകൾ നമ്മുടെ ആളുകളാണ് കൂടുതൽ പിടിക്കപ്പെടുന്നത്, ഇനിയിപ്പോ എന്ത് ചെയ്യണം? അപ്പൊ മതത്തിനെ പഴിചാരുകയാണോ? മതമാണോ ഇത് പറഞ്ഞത് ഇങ്ങനെ പോയിട്ട് കൂടുതൽ ലഹരി ഉപയോഗിച്ചോ, നിങ്ങൾ മദ്രസയിലൊക്കെ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുന്നത് ഇതാണോ? എന്തൊരു വിരോധാഭാസപരമായിട്ടുള്ള പ്രഖ്യാപനങ്ങളാണ്, അല്ലെങ്കിൽ ഈ സംസാര ശൈലിയാണിത്. നിയമപാലകർ, പോലീസുകാർ, ഗവൺമെന്റ് എടുത്തിട്ടുള്ള സമീപനം അത് കർശനമായിട്ട് പാലിക്കുകയും പിടിക്കപ്പെട്ട ആളുകൾക്ക് ഒരു ദാക്ഷിണ്യമില്ലാതെ ഒരു ജാമ്യത്തിൽ ഇറക്കാൻ ഒരാൾ പോവാതെ അതേപടി എന്താണോ ശിക്ഷ അത് മേടിച്ചു കൊടുക്കുന്നതിലേക്ക് ഉണ്ടാവണം. അപ്പൊ കേരളത്തിന്റെ മണ്ണിൽ ഈ ലഹരി ഉപയോഗം വരവും ഒക്കെ അങ്ങോട്ട് നിലക്കും. എവിടുന്നാണോ ഇതിന്റെ കണ്ണി? അത് പോയിട്ട് ഇപ്പം പോലീസുകാർ പിടിക്കുന്നുണ്ട്, പൊക്കുന്നുണ്ടല്ലോ പല സ്ഥലത്തുനിന്നും. എന്നിട്ട് നമ്മൾ ഇതിൽപ്പെട്ട കുറെ ആളുകൾ പൊക്കുന്നുണ്ട്. ഇവരൊക്കെ ജയിലിലേക്ക് പോകുന്നുണ്ടോ, അതിലെ ജാമ്യത്തിൽ ഇറങ്ങുന്നുണ്ടോ? പോലീസ് പിന്നെ എന്താണ് സ്റ്റേഷൻ ജാമ്യം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറെ കിട്ടുന്നുണ്ടല്ലോ. ഈ കിട്ടിയതിന് ശേഷം എന്താ സംഭവിക്കുന്നത്? ഇത് വ്യാപകമായിട്ട് വീണ്ടും വിൽക്കുന്നതിലേക്കും ഉപയോഗിക്കുന്നതിലേക്കും വീണ്ടും ഉണ്ടാവുകയാണ്. അതിനെയാണ് സർക്കാർ കർശനമായിട്ട് തടയേണ്ടതും അതിന് പുതിയ പദ്ധതികൾ, പാക്കേജുകൾ കൊണ്ടുവന്ന് പ്രതിപക്ഷവും ജന പങ്കാളിത്തം കൊണ്ടും സാമൂഹ്യ സാംസ്കാരിക രംഗത്ത്, മതരംഗത്ത് സംഘടന പ്രവർത്തിക്കുന്ന എല്ലാവരെയും കൂട്ടി വിളിച്ചുകൊണ്ട് ഇതിനൊരു പദ്ധതി പ്രഖ്യാപിച്ചുകൊണ്ട് ഇതിനെതിരിൽ ശക്തമായ നിലപാടുമായിട്ട് മുന്നോട്ടുണ്ടാവണം, ശക്തമായിട്ടുണ്ടാവണം. അല്ലാതെ ഏതെങ്കിലും മതത്തിന്റെ കാഴ്ചപ്പാടിനെ ചോദ്യം ചെയ്യുകയോ അവിടെ പഠിച്ച കുട്ടികൾ എന്തുകൊണ്ട് ലഹരി ഉപയോഗിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ മതത്തിന്റെ ആശയം വിട്ടെറിഞ്ഞിട്ട് മുസ്ലിമിന്റെ പേരും വെച്ച് നടക്കുന്ന ആളുകളെ ലഹരി ഉപയോഗിച്ച് അതിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ഉത്തരവാദിത്തമാണ് മുസ്ലിം സമുദായത്തിന് അല്ലെങ്കിൽ പണ്ഡിതന്മാർക്ക് മദ്രസക്ക്?